സാധാരണഗതിയിൽ നമ്മൾ കുഞ്ഞിന് ഒരു ആറ് മാസം അല്ലെ, ആറ് മാസമാണ് നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ബ്രസ്റ്റ് ഫീഡിങ് പറയുന്നത്. അത് കഴിഞ്ഞ് ആറ് മാസത്തിന് ശേഷമായിരിക്കും ആദ്യമായിട്ട് ഭക്ഷണം കൊടുത്തു തുടങ്ങുക. അപ്പോൾ ഒരമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരു കാര്യമാണ് ആറ് മാസം കഴിഞ്ഞ ഉടനെ ഞാൻ എന്താണ് ആദ്യമായിട്ട് കുഞ്ഞിന് കൊടുക്കുക, അതുപോലെ അത് എത്ര അളവിൽ കൊടുക്കണം, എത്ര നേരം കൊടുക്കണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് സംശയങ്ങളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും എങ്ങനെയാണ് ഭക്ഷണം സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാം. നമ്മൾ സാധാരണഗതിയിൽ ആറ് മാസം മുതലാണ് കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ആറ് മാസത്തിന് ശേഷമാണ് നമ്മുടെ കുട്ടികൾക്ക് ഒരു കോർഡിനേഷൻ ഉണ്ടാകുന്നത്. അതായത് നമ്മൾ ഭക്ഷണം വായിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വിഴുങ്ങണമെന്നും അത് അന്നനാളത്തിലൂടെ പോകണമെന്നും ഒക്കെയുള്ള നമ്മുടെ തലച്ചോറുമായിട്ടുള്ള ഒരു കോർഡിനേഷൻ വരുന്നത് ആറ് മാസങ്ങൾക്ക് ശേഷമാണ്. അതുപോലെ തന്നെ ആറ് മാസങ്ങളാവുമ്പോഴാണല്ലേ കുഞ്ഞ് ഇരുന്ന് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ എളുപ്പമാണ്. പിന്നെ മറ്റൊരു കാരണം നമ്മുടെ കുട്ടികളുടെ, അതായത് കുട്ടികളുടെ ആമാശയം ഭക്ഷണത്തെ സ്വീകരിക്കുകയും അതുപോലെ ഡൈജസ്റ്റീവ് സിസ്റ്റം നല്ല രീതിയിൽ ദഹനം നടത്താൻ സഹായിക്കുന്നതും ഒക്കെ തന്നെ ഈ ആറ് മാസങ്ങൾക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആറ് മാസങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുക അല്ലേ, അതെപ്പോഴും നമുക്ക് കൺഫ്യൂഷനാണ്. പലപ്പോഴും പണ്ടുള്ളവർ പറയുന്നത് പോലെ നമ്മൾ കുന്നങ്കായ കൊടുക്കാറുണ്ട്, മുത്താറി കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുക അല്ലേ. അപ്പം നമ്മളെങ്ങനെയാണ് ഭക്ഷണം കൊടുക്കേണ്ടത്? അതായത് ആദ്യമായിട്ട് നമ്മൾ കുഞ്ഞിന് കുറുക്കുകൾ കൊടുത്തു തുടങ്ങുമ്പോൾ, അതായത് ഫസ്റ്റത്തെ ഒരു ടു വീക്സ് നിങ്ങൾ ചെയ്യേണ്ടത് വെജിറ്റബിൾസിൻ്റെ കുറുക്കുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് പിന്നെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉരുളക്കിഴങ്ങോ ഒക്കെ വേവിച്ചിട്ട്, അല്ലെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട് ഇവയൊക്കെ തന്നെ വേവിച്ച് അത് മിക്സിയിൽ അരച്ചെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് കുറുക്ക് രൂപത്തിലാക്കിയിട്ട് കൊടുക്കാൻ പോകുന്നത്. ഏത് രൂപത്തിൽ, അതായത് നമ്മൾ സ്പൂണ് കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലൂസായിട്ട് പുറത്തേക്ക് വരുന്ന ആ രീതിയിൽ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു ടു വീക്സ് ആദ്യം വെജിറ്റബിൾസ് കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് ടു വീക്സ് കഴിയുമ്പം നമ്മൾ പിന്നെ ഫ്രൂട്ട്സ് ആണ് കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഇതേമാതിരി തന്നെ ആപ്പിളൊക്കെ വേവിച്ച് കുറുക്ക് പോലെയാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആ ഒരു ടു വീക്സ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഒരു മാസമാവും അല്ലേ, ഏഴാം മാസമാവും. ഏഴാം മാസത്തിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ വീട്ടിൽ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കുന്നു അതെല്ലാം തന്നെ കുഞ്ഞിന് മിക്സിയിൽ അടിച്ച് ചെറിയൊരു കുറുക്ക് രൂപത്തിലാക്കിയിട്ട് കൊടുത്തു തുടങ്ങാവുന്നതാണ്. അതായത് ഇപ്പം ചോറും പയറ് ഇവയെല്ലാം തന്നെ മിക്സിയിൽ അരച്ചതിന് ശേഷം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇനി എത്ര അളവിലാണ് നമ്മൾ കൊടുക്കേണ്ടത്? അതായത് ഫസ്റ്റ് സിക്സ് മന്ത്സിൽ നമ്മൾ തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഒരു ടീസ്പൂൺ നിങ്ങൾ കൊടുത്താൽ മതിയാവും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് രണ്ട് ടീസ്പൂണാക്കി മാറ്റാവുന്നതാണ്. അങ്ങനെ പതുക്കെ ഒരു മാസം കഴിയുമ്പോഴേക്കും ഒരു സ്പൂണ് ഫുള്ളെടുത്ത് കുറുക്ക് പോലെയാക്കി കൊടുക്കാവുന്നതാണ്. അടുത്തൊരു സംശയം, നമ്മൾ കുറുക്കുണ്ടാക്കുമ്പോൾ മധുരം കൊടുക്കണമോ അതോ ഉപ്പ് ചേർത്ത് കൊടുക്കണമോ? ആദ്യമൊക്കെ നമ്മൾ പറയും മധുരം ചേർത്ത് കൊടുത്താൽ പിന്നെ കുഞ്ഞ് മധുരമുള്ളതേ കഴിക്കുക എന്നൊക്കെ പറയും. പക്ഷേ സയൻറ്റിഫിക്കലി നോക്കുകയാണെങ്കിൽ നമുക്ക് മധുരമുള്ളതും ഉപ്പുള്ളതും കൊടുക്കുക. നിങ്ങൾ പഞ്ചസാര അവോയ്ഡ് ചെയ്താൽ മതി. പകരം ശർക്കരയോ പനം കൽക്കണ്ടമോ അല്ലെങ്കിൽ കൽക്കണ്ടമോ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാൻ നോക്കുക. അത് കുഞ്ഞിൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൊടുക്കുക. ഉപ്പാണെങ്കിലും കുറച്ച് ഉപ്പിട്ടിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കുറുക്കുണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നിങ്ങൾക്കറിയാം, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കുന്നങ്കായ കൊണ്ടിട്ടായിരിക്കും അല്ലേ, അല്ലെങ്കിൽ നേന്ത്രക്കായ ഉണക്കി പൊടിക്കുന്നവരുണ്ട്. അങ്ങനെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചാൽ മതി, നമ്മൾ പച്ചക്കായ എന്ന് പറയുന്നത് നമ്മൾ പച്ചക്കറി വർഗ്ഗത്തിൽ പെടുന്നതാണല്ലേ. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഇനത്തിലും പഴുത്ത് കഴിഞ്ഞാൽ പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പലപ്പോഴും കുന്നങ്കായ തന്നെ ആദ്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുന്നങ്കായ ദഹിക്കാൻ എളുപ്പമാണ്. നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞിനൊരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം അത് വളരെ പെട്ടെന്ന് ദഹിക്കുന്ന ഫുഡാണെങ്കിൽ അത് അവർക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുന്നങ്കായൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമ്മളെ ശരീരപുഷ്ടിക്ക് സഹായിക്കുകയും ചെയ്യും. നല്ല ബലവും പുഷ്ടിയും ഉണ്ടാവാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പലപ്പോഴും കുന്നങ്കായ ഫസ്റ്റ് പ്രിഫർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുന്നങ്കായ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുന്നങ്കായൻ്റെ പൊടിയൊക്കെ കൊടുക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ ടു വീക്സ് ഒരു ടീസ്പൂണ് മാത്രം എടുത്ത് വെള്ളം ചേർത്ത് കുറുക്കാക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം അത് രണ്ട് ടീസ്പൂണാക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ ആ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ഒരു ടീസ്പൂൺ പൊടി എന്ന രീതിയിലേക്ക് മാറ്റാം. പിന്നെ കുന്നങ്കായ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കഴിവതും രാസവളങ്ങൾ ഉപയോഗിക്കാത്ത ശുദ്ധമായിട്ടുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുന്നങ്കായ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രാസവളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാവുമ്പോൾ ചിലപ്പോൾ അത് കുഞ്ഞുങ്ങളെ വയറിന് പറ്റിയെന്ന് വരില്ല. അപ്പം കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അതിസാരമോ ഛർദിയോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏഴ് മാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അരി ഭക്ഷണങ്ങൾ ഒഴു പിന്നെ മാത്രം കൊടുക്കാതെ, അതായത് കഞ്ഞി മാത്രം മിക്സിയിലടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചോറ് മാത്രം അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിൽ പിന്നെ നമുക്ക് ഭാരം കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പം നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ദിവസം ഒരു നേരെങ്കിലും അതിലെന്തെങ്കിലും ഒരു പയർ വർഗ്ഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ ആയതിനു ശേഷം കുഞ്ഞുങ്ങൾക്ക് ഏത് ഭക്ഷണം വേണമെങ്കിലും കൊടുത്തു തുടങ്ങാം. അപ്പോഴേക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ വയറ് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കുറുക്കുകൾ കൊടുത്തു തുടങ്ങുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക.